ഹലോ ഡിയർ, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഇന്ന് ചിങ്ങപ്പുലരിയാണ്. ഐശ്വര്യത്തിന്റെയും നന്മയുടെയും പ്രതീകമായിട്ടുള്ള ഓണം ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നമ്മളെല്ലാവരും, അല്ലേ? ഈ വേളയിൽ ഞങ്ങളൊരു സന്തോഷകരമായ ഒരു കാര്യം കൂടെ അറിയിക്കുകയാണ്. ഞങ്ങളുടെ ഒരു ഉദ്യമം ഇന്ന് തുടങ്ങുകയാണ്. ഒരു വിശിഷ്ട വ്യക്തിയാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. ആദ്യം തന്നെ ഞങ്ങളുടെ ഉദ്യമത്തെ ഒന്ന് പരിചയപ്പെടുത്താം. 2 ദിവസം മുന്നേ ചെയ്തിട്ടുള്ള പ്രീ ലോഞ്ചിങ് വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇതൊരു Online Shopping Site ആണ്. ഗാർമെന്റ്സ്, ഗാഡ്ജറ്റ്സ്, ഓർണമെന്റ്സ് തുടങ്ങി നിരവധി പ്രൊഡക്റ്റുകൾ ഉണ്ടാകും. മാനുഫാക്ചറിൽ നിന്നും ഡയറക്റ്റ് എടുത്തിട്ട് കൃത്യമായ മാന്യമായ വിലയ്ക്ക്, എന്ന് വെച്ചാൽ 500 രൂപയ്ക്ക് വിൽക്കേണ്ട പ്രൊഡക്റ്റിൽ 1000 രൂപ ഇട്ടിട്ട് 300 രൂപ ഓഫർ ഇട്ട് 700 രൂപയ്ക്ക് കൊടുക്കുന്ന തക്കിട തരികിട പരിപാടിയൊന്നുമില്ല. കൃത്യമായ മാന്യമായ വിലയ്ക്ക് ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ഞങ്ങൾ ഈ ഉദ്യമത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. സ്ഥാപനത്തിന്റെ പേരൊന്ന് പരിചയപ്പെടുത്തിക്കോട്ടെ. CS3 Indiana. നന്നായിട്ടില്ലേ പേര്? എല്ലാവിധ ലീഗൽ കാര്യങ്ങളും ഉണ്ട്. GST, Udyam, trade mark registration തുടങ്ങിയ എല്ലാം ഉണ്ട്. അതോടൊപ്പം തന്നെ ഫിസിക്കൽ അഡ്രസ്സും ഉണ്ട്. ഇപ്പോൾ ഓണക്കാലമല്ലേ, അതുകൊണ്ട് കേരള ട്രഡീഷണൽ ഡ്രസ്സുകളാണ് ഇപ്പോൾ ഉള്ളത്. മറ്റുള്ള പ്രൊഡക്റ്റുകൾ ഉടനെ തന്നെ വരുന്നതാണ്. CS3 ഇന്ത്യയുടെ പേരിൽ സോഷ്യൽ മീഡിയയിൽ വീഡിയോകൾ വരുന്നതാണ്. നമ്മുടെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് ലോകത്ത് എവിടെ നിന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. എന്നാൽ ഇപ്പോൾ ഇന്ത്യയിൽ മാത്രമാണ് ഡെലിവറി. അത് ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറി ആണ്. ഉടനെ തന്നെ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഡെലിവറി ചെയ്യുന്ന വിധത്തിൽ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഉദ്യമത്തെ പറ്റി പറഞ്ഞില്ലേ? അപ്പോൾ ഇനി ആ വിശിഷ്ടാതിഥിയെ ഉദ്ഘാടനത്തിനായിട്ട് ക്ഷണിച്ചാലോ? ക്ഷണിക്കട്ടെ. നിങ്ങൾക്കും ഞങ്ങൾക്കും പ്രിയപ്പെട്ട ആ വിശിഷ്ടാതിഥി ആരാണ്? ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഞാനിത് അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്. CS3 ഇന്ത്യാനയുടെ വെബ്സൈറ്റ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഞങ്ങളുടെ പ്രിയപ്പെട്ട വിശിഷ്ടാതിഥിയെ ക്ഷണിക്കുന്നു. അത് താങ്കളാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട വിശിഷ്ടാതിഥി താങ്കളല്ലാതെ പിന്നെ ആരാണ്? മുകളിൽ വെബ്സൈറ്റ് ID കൊടുത്തിട്ടുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഉദ്ഘാടനത്തിലുള്ളൊരു ടാബ് ഉണ്ട്. ഒന്ന് തൊട്ട് ഉദ്ഘാടനം ചെയ്യണേ. Thank you. അതോടൊപ്പം വെബ്സൈറ്റിൽ കയറിയിട്ട് നമ്മുടെ പ്രൊഡക്റ്റുകളൊക്കെ ഒന്ന് നോക്കുക. ഓണായതുകൊണ്ട് കേരള ട്രഡീഷണൽ ഡ്രസ് മാത്രമേ വെച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ആവശ്യമെങ്കിൽ പർച്ചേസ് ചെയ്യുക. ഇവിടെ ഞങ്ങൾ ഏറ്റവും അധികം വിലമതിക്കുന്നത് നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളുമാണ്. കാരണം ഞങ്ങളിതിൽ തുടക്കമാണ്. ഞങ്ങളെക്കാൾ എത്രയോ അറിവ് ഈ വീഡിയോ കാണുന്ന താങ്കൾക്കുണ്ടാകാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായവും നിർദ്ദേശങ്ങളും ഒക്കെ ഞങ്ങളെ അറിയിക്കണേ. മുകളിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ അറിയിക്കാം. ഒപ്പം ഈ നമ്പറിൽ ഷോപ്പിംഗ് എന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു welcome message കിട്ടുന്നതാണ്. അതിൽ നമ്മളുടെ വാട്സപ്പ് ചാനലിൽ ലിങ്ക് ഉണ്ടാകും, ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമ്മളുടെ എല്ലാ പ്രൊഡക്റ്റുകളും അതിൽ അറിയാവുന്നതാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും അനുഗ്രഹവും പ്രാർത്ഥനവും ഞങ്ങൾക്ക് വേണം. കൂടെ ഉണ്ടാവണേ. വാട്സപ്പ് ചെയ്യാൻ മറക്കല്ലേ. Thank you.